ലോക ഒന്നാം നമ്പർ ഫുട്ബോളർ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ഉൾപ്പെടെയുള്ള പറങ്കിപ്പട, യൂറോപ്പിലെ ഒന്നാം നമ്പർ ലീഗുകളിൽ കളിച്ച് പയറ്റിത്തെളിഞ്ഞ മുൻനിര താരനിരകൾ. യൂറോ കപ്പിലെത്തിയ പോർച്ചുഗൽ ടീമിനെ കുറിച്ച് പറയാൻ മോശമായ ഒന്നുമില്ല. പക്ഷേ അവരെ നവാഗതരായ ജോർജിയ അട്ടിമറിച്ചിരിക്കുന്നു. 2024 യൂറോ കപ്പിലെ ഏറ്റവും വലിയ അട്ടിമറികളിൽ ഒന്നെന്ന് തന്നെ വിശേഷിപ്പിക്കാം. എന്നാൽ മത്സരം കണ്ട ആരും തന്നെ ഇതൊരു അട്ടിമറിയെന്ന് പറയില്ല. കാരണം പോർച്ചുഗീസ് പടയെ വരിഞ്ഞു മുറുക്കിയാണ് ജോർജിയ ആധികാരിക വിജയം നേടിയത്. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് കരുത്തരായ പോർച്ചുഗലിനെ ലോക റാങ്കിങ്ങിൽ 74-ാം സ്ഥാനത്തുള്ള ജോർജിയ മുട്ടുകുത്തിച്ചത്. ഇവരെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവർ എന്ന് പറയാനാവില്ല. യൂറോ കപ്പിലെ നവാഗതരാണ് ജോർജിയ. വലിയ പ്രതീക്ഷകൾ ഒന്നുമില്ലാതെ വന്നവർ. എന്നാൽ കിട്ടിയ അവസരം മുതലാക്കണമെന്ന് ദൃഢനിശ്ചയവുമായിരുന്നു. ഗ്രൂപ്പ് എഫിൽ കരുത്തരായ പോർച്ചുഗൽ, തുർക്കി, ചെക്ക് റിപ്പബ്ലിക് എന്നിവർക്കൊപ്പമാണ് ഇടം ലഭിച്ചത്. നിലവിൽ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ ജോർജിയ 1990-ലാണ് ആദ്യ അന്താരാഷ്ട്ര മത്സരം കളിക്കുന്നത്. ഇതാദ്യമായാണ് ഒരു സുപ്രധാന അന്താരാഷ്ട്ര ടൂർണമെന്റിൽ പന്ത് തട്ടുന്നത്. 1996 മുതൽ എല്ലാ യൂറോ യോഗ്യതാ റൗണ്ടിലും മാറ്റുരച്ചെങ്കിലും ഇത്തവണ യോഗ്യത ആദ്യമായാണ് നേടുന്നത്. 2014 യൂറോ ചാമ്പ്യന്മാരും ലോക ഫുട്ബോളിലെ മിന്നും താരശക്തിയായ പോർച്ചുഗലിനെ എതിരില്ലാത്ത 2 ഗോളിന് വീഴ്ത്തിയ ജോർജിയയുടെ ഈ യൂറോയിലെ ആദ്യ എതിരാളി തുർക്കിയായിരുന്നു. 3-നെതിരെ 1 ഗോളിന് തുർക്കി ജയിച്ചെങ്കിലും മികച്ച പ്രതിരോധവും മുൻനിര ടീമുകളുടെ പ്രകടനവുമാണ് അന്ന് ജോർജിയയെ പുറത്തെടുത്തത്. രണ്ടാം മത്സരത്തിൽ ചെക്ക് റിപ്പബ്ലിക്കിനെ 1-1 സമനിലയിൽ തളച്ചാണ് ആദ്യ യൂറോയിലെ ആദ്യ പോയിന്റ് നേടിയത്. അന്ന് ടീമിനായി പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ചത് ജോർജോസ് മിക്കൗഡോസ് ആണ്. ഇന്ന് പോർച്ചുഗലിനെതിരെയും മിക്കൗഡോസ് തന്നെയാണ് വല കുരുക്കിയത്. ജോർജിയോടേറ്റ തോൽവി ക്രിസ്റ്റ്യാനോ റൊണാൾഡോയ്ക്ക് കയ്പിനൊപ്പം മധുരമേറിയത് കൂടിയാണ്. കാരണം തങ്ങളെ തോൽപ്പിച്ചത് തന്റെ ശിഷ്യപ്പടയാണെന്നതാണ് കൗതുകകരം. ഗെൽസൻ കിർഹൻ ജോർജിയയിലെ ടിബിലിസി ആസ്ഥാനമായുള്ള FC ഡിമാനോ ടിബിലിസി എന്ന ഫുട്ബോൾ ക്ലബ് അക്കാദമി 2013 ഉദ്ഘാടനം ചെയ്തത് പോർച്ചുഗൽ സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ആയിരുന്നു. അന്ന് അക്കാദമിയിൽ ഉണ്ടായിരുന്ന കവാർഡോ ഹേലിയുടെ ഗോളും ഇന്ന് ജോർജിയയുടെ വിജയത്തിന് മാറ്റുകൂട്ടി. മത്സരശേഷം കവാർഡ് ഹേലിയെ ക്രിസ്റ്റ്യാനോ അഭിനന്ദിക്കുകയും ചെയ്തു. താൻ ഉദ്ഘാടനം ചെയ്ത അക്കാദമിയിലെ 11 യുവതാരങ്ങൾ 11 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് തന്റെ ടീമിനെതിരെ ജയം നേടിയത് റൊണാൾഡോയെ തകർത്തെങ്കിലും അവരെ അഭിനന്ദിക്കാൻ CR7-ന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനായി. കളി തുടങ്ങി രണ്ടാം മിനിറ്റിൽ തന്നെ പോർച്ചുഗൽ ഞെട്ടിയിരുന്നു. ക്വാരസ്ഗൈലിയയുടെ ഗോളിൽ ജോർജിയ മുന്നിലെത്തി. പോർച്ചുഗൽ സൂപ്പർ താരം ആന്റോണിയോ സിൽവയുടെ പിഴവ് മുതലാക്കിയാണ് ജോർജിയ ലീഡെടുത്തത്. സിൽവ പിന്നിലോട്ട് നൽകിയ പാസ് പിടിച്ചെടുത്ത മിക്കാഡോട്സെ പന്തുമായി മുന്നേറി. ക്വാരസ്കൈലേക്ക് പാസ് നൽകിയ മിക്കാഡോസ്കേക്ക് പിഴച്ചില്ല. ഗംഭീരമായി താരം പന്ത് പോസ്റ്റിന്റെ വലത് മൂലയിലെത്തിച്ചു. തുടക്കത്തിൽ ലഭിച്ച ലീഡ് ജോർജിയയ്ക്ക് വലിയ ആത്മവിശ്വാസമാണ് നൽകിയത്.
പിന്നീടുള്ള അവരുടെ പോരാട്ടത്തിൽ ഈ ആത്മവിശ്വാസം പ്രകടമായിരുന്നു. ആദ്യ പകുതിയിൽ ലീഡ് നിലനിർത്താൻ ജോർജിയയ്ക്ക് സാധിച്ചു. കരുത്തുറ്റ പോർച്ചുഗൽ മുന്നേറ്റത്തെ തടുത്തിടാൻ ജോർജിയൻ പ്രതിരോധ നിരയ്ക്ക് സാധിച്ചുവെന്നതാണ് എടുത്തു പറയേണ്ടത്. 57-ാം മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ജോർജിയ ലീഡുയർത്തി. ബോക്സിനുള്ളിൽ വെച്ച് ലോക്കോഷിലിയിൽ നിന്നും പന്ത് കൈവശപ്പെടുത്താനെത്തിയ ആന്റോണിയ സിൽവയ്ക്ക് വീണ്ടും പിഴച്ചു. ഫൗൾ ചെയ്തതായി വാർ പരിശോധനയിലൂടെ കണ്ടെത്തിയതോടെ പെനാൽറ്റി വിധിച്ചു. കിക്കെടുത്ത മിക്കൌട്ടഡ്സേക്ക് ലക്ഷ്യം പിഴച്ചില്ല. കരുത്തരായ പോർച്ചുഗലിന്റെ വിജയപ്രതീക്ഷകൾ ഇതോടെ അസ്തമിച്ചു. ജോർജിയൻ ഗോളി മാമർഗഷ്ലിയുടെ സേവുകൾ പോർച്ചുഗലിന്റെ ഗോൾ ശ്രമങ്ങളെല്ലാം വിഫലമാക്കി. 65-ാം മിനിറ്റിൽ റൊണാൾഡോയ്ക്ക് പകരം റാമോസിനെ പോർച്ചുഗൽ പരീക്ഷിച്ചെങ്കിലും ജോർജിയൻ കരുത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മടങ്ങേണ്ടി വന്നു.